പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അങ്കിതയുടെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് കാര്യങ്ങൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അങ്കിതയുടെ ഭർത്താവ്. ഇതേ സമയം ഈ വാർത്ത അറിയുന്നത് തുളസീധരനെ ഞെട്ടിച്ചു കളയുന്നു. അങ്കിത മരിച്ചതിനെ തുടർന്ന് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം നമുക്കുണ്ടാക്കണ്ടേ? അത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റില്ല. അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ആ കാര്യം താങ്കളോട് ഞാൻ മുന്നേ പറഞ്ഞതാ. ഈ കുഞ്ഞിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. എത്ര നാളെന്ന് വെച്ചാ ഞങ്ങൾ ഈ കുഞ്ഞിനെ നോക്കുക? ഞങ്ങൾക്ക് ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ആ മുകുന്ദനെ ഇങ്ങ് വിളിക്കേ. മുകുന്ദന് വരാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ അല്ല ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം ഇപ്പോൾ പറയുന്നത്. എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എന്തു ചെയ്യാനാ? കുറച്ചു സമയം ഞങ്ങൾക്ക് നൽകൂ. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാം. സോർട്ട് ഔട്ട് ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ ഈ കുഞ്ഞിനെ ഞങ്ങൾ ഏതെങ്കിലും അനാഥാലയത്തിൽ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എത്രയെന്ന് വെച്ചാ ഈ കുഞ്ഞിനെ ഞങ്ങൾ വളർത്തുക? ഞങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത കാര്യം നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് എല്ലാവരും. ഇതിനിടയിൽ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയും. ഒരിക്കലും മീനാക്ഷി ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ കുഞ്ഞിനെ ഉപേക്ഷിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ തുളസീധരൻ. മാത്രവുമല്ല, ഒരു അനാഥാലയം കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ കണ്ടെത്തി കൊണ്ടുവരികയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് മീനാക്ഷിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്.
കുഞ്ഞിനെ കളയുന്നതിന് വേണ്ടി മീനാക്ഷിക്ക് ഒട്ടും താല്പര്യമില്ല. കുഞ്ഞ് ഇവിടെ തന്നെ വളരണമെന്നാണ് മീനാക്ഷി ആഗ്രഹിക്കുന്നത്. എങ്കിലും മീനാക്ഷിയുടെ ആഗ്രഹം നടത്തി കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനമെടുത്താണ് ഇപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ തുളസീധരൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഇളയ മകളുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് മീനാക്ഷി അറിയാതെ കുഞ്ഞിനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മുകുന്ദൻ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നതിനായി വരുന്നതും ഇനി തൻ്റെ ജീവിതം ആ കുഞ്ഞുണ്ട് എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.